ഈ ജംഗ്ഷൻ ഐഡൻറ്റിഫൈ ചെയ്യാൻ വളരെ എളുപ്പമാണ്. അതായത് MC റോഡിൽ Karette ജംഗ്ഷനാണ് കേട്ടോ. അതായത് പ്രോപ്പർ Karette ജംഗ്ഷനാണ്. Karette ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് പോകുന്ന കല്ലറ പോകുന്ന റോഡാണ്. ഇതാ ഈ വലത്തോട്ട് കയറുമ്പം തന്നെ നമുക്ക് ഈ ജംഗ്ഷനിലായിട്ട് ഒരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. ടോട്ടലായിട്ട് 45 സെൻറ്റ് സ്ഥലമാണ്. RKV ഓഡിറ്റോറിയത്തിന് സൈഡിലായിട്ട് കാണുന്ന ഇതാ ഈ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലെ പ്രോപ്പർട്ടിയാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ടോട്ടലായിട്ട് 45 സെൻറ്റ് സ്ഥലമാണ്. അതായത് നമുക്കിതിൻ്റെ ഫ്രണ്ടേജ് എന്ന് പറയുന്നത് ദൈ കാണുന്നത് Karette ജംഗ്ഷനാണ് കേട്ടോ. Karette ജംഗ്ഷനിൽ പ്രോപ്പർ ജംഗ്ഷനിലായിട്ട് തന്നെ നല്ല നീറ്റായിട്ടുള്ളൊരു പ്രോപ്പർട്ടി. നമുക്ക് ഈ ഒരു ജംഗ്ഷൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, പ്രത്യേകതയല്ല, ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ മെയിൻ റോഡിൽ ഒരിടത്തും പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ കടകളെല്ലാം റോഡിനോട് ചേർന്നാണ് ഇരിക്കുന്നത്. ആ ഒരു കാരണം കൊണ്ട് തന്നെ അവിടെ ഒരിടത്ത് പാർക്കിംഗ് ഭയങ്കര വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ പാർക്കിംഗ് ഉള്ള ഒരു ഷോപ്പിംഗ് കോംപ്ലക്സോ ആ രീതിയിലുള്ള എന്തെങ്കിലും ഒരു സംഭവം നിങ്ങൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഈ സ്പേസൊക്കെ പാർക്കിങ്ങിനെടുക്കാം, നല്ല രീതിയിൽ റെൻറ്റ് ജനറേറ്റ് ചെയ്യാം കേട്ടോ. ആ രീതിയിലൊക്കെ ഉപയോഗപ്പെടുത്താവുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇനി അതല്ല, ഇതാ ഇതുപോലൊരു ഓഡിറ്റോറിയം തന്നെ നമുക്കിവിടെ ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെയും നല്ല രീതിയിൽ നമുക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യാം. നിങ്ങളുടെ ഐഡിയപരമായിട്ടുള്ള എന്ത് കമേഴ്സ്യൽ ആക്ടിവിറ്റിയും ചെയ്യാൻ പറ്റുന്ന നല്ല കിഡിലം പ്രോപ്പർട്ടിയാണ് കേട്ടോ. വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകളൊന്നും വേണ്ട. ഇതാ ഇത് ഇങ്ങനെ നമുക്ക് ആ കല്ലിട്ടിരിക്കുന്നുണ്ടോ, അതുവഴി ഇങ്ങനെ ചുറ്റി അങ്ങ് മേളിലേക്ക് കയറി പോകും. പിൻവശത്തേക്ക് പോകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് വീതിക്കാണുള്ളത് കേട്ടോ. ടോട്ടലായിട്ട് 45 സെൻറ്റ് സ്ഥലമാണ്. നമുക്കിതിനെ ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 18 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇത് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 18 ലക്ഷം രൂപ മാത്രമാണ്.